Used കാറുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന വടകരയിലെ ആദ്യത്തെ സ്ഥാപനം എ എം മോട്ടോഴ്സിന്റെ ട്രൂ വാല്യൂ കൈനാട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പുണ്യ റംസാൻ മാസത്തിൽ നിങ്ങൾക്കായി എ എം മോട്ടോഴ്സ് ഒരുക്കുന്നു റമദാൻ ആൻഡ് മാർച്ച് ഫെസ്റ്റ്, മാർച്ച് 21 മുതൽ 23 വരെ. ഓരോ ബുക്കിംഗിനും ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ ബൈക്കിൽ നിന്നും കാറിലേക്ക് മാറുമ്പോൾ 10,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് ലഭ്യമാകും. A M Motors, Kainatty junction, Vadakara. പരിശുദ്ധ റമദാൻ മാസത്തിൽ കാറുകൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സുവർണാവസരം. മാരുതി സുസുക്കി, ഹുണ്ടായി, ടാറ്റ, ഹോണ്ട തുടങ്ങി ഒട്ടേറെ കമ്പനികളുടെ 150-ൽ പരം കാറുകളുടെ ഡിസ്പ്ലേ ഫെസ്റ്റിനോടനുബന്ധിച്ച് സജ്ജമാക്കിയിരിക്കുന്നു. ഇന്നു മുതൽ ഈ സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ യൂസ്ഡ് കാറുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. എത്രയും വേഗം സന്ദർശിക്കുക A M Motors True Value Shop, Kainatty junction, Vadakara. Phone 9946999825. Memunda മഠം നാഗക്ഷേത്രത്തിലെ ആയില്യാഘോഷം 3 ദിവസങ്ങളിലായി നടന്നു. കലവറ നിറയ്ക്കൽ, സർപ്പബലി, ഗ്രാമോത്സവം, വിശേഷാൽ പൂജകൾ, കളമെഴുത്തും നാഗപ്പാട്ടും, അന്നദാനം, മഹാസർപ്പബലി, സാംസ്കാരിക സന്ധ്യ, ഓട്ടൻതുള്ളൽ തുടങ്ങി ഒട്ടേറെ പരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. സുധീർ മുല്ലക്കരയും സംഘവും അവതരിപ്പിച്ച കളമെഴുത്തും നാഗപ്പാട്ടിലും നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. സമാപന ദിവസം വടകര ഗ്രാമകേളി അവതരിപ്പിക്കുന്ന നാട്ടുപൊലിമയോടെ ആയില്യാഘോഷ പരിപാടികൾ സമാപിച്ചു. A M Motors, Kainatty junction, Vadakara.